ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട്. അവർ രണ്ടുപേരും ഇതുവരെ അറിഞ്ഞിട്ടില്ല, ഇത് വാങ്ങിയതൊന്നും അവർ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിപ്പോഴാണ് നമുക്ക് കൊറിയർ വഴി കിട്ടിയത്. അപ്പോൾ ഈ സംഭവം കാണുമ്പോൾ എന്താണ് അവർ എക്സൈറ്റ്മെന്റ് എന്ന് നമുക്കത് കാണാം. ഓക്കെ, ബാ. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് ഗിഫ്റ്റ്. ഗിഫ്റ്റ് എന്താണെന്നുള്ളത് അവർ അൺബോക്സിങ് ചെയ്യുമ്പോൾ കാണിച്ചു തരാവേ. ഇതൊരു വെറൈറ്റി ഗിഫ്റ്റാണേ. രണ്ടുപേരും ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ. Surprise for Atmiya, surprise gift ആണ്. Please do open it. അവളെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് അവള് കത്തി എടുക്കാനായിട്ട് അവളുടെ അനിയത്തീനെ പറയുന്നു. അവൾക്ക് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ അവള് നിൽപ്പുണ്ട് കേട്ടോ. എന്താ ഇത്? എന്താ ഇത്? ഏ ആ ഇതെന്താ സംഭവം? എന്താ ആ എന്താ ഇത്? ഒന്നും മനസ്സിലാവുന്നില്ല രണ്ടുപേർക്കും. എന്താണോ എന്തോ എന്തോ ഒരു സംഭവം തന്നിട്ടുണ്ടെന്ന് മാത്രം അറിയാം ഗൈസ്. അപ്പൊ ഇതൊരു സ്മാർട്ട് ബുക്കാണ്, ഇന്റലിജന്റ് ബുക്കാണ് ഗൈസ്. ഇത് കുട്ടികൾക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് ഇതിന്റെ യൂസസ് എങ്ങനെയാണെന്നുള്ളത് നമുക്കിപ്പോ കാണാം. ഓക്കെ ഗൈസ്, പ്രോഡക്റ്റ് യൂസ് ചെയ്യാനല്ല അവൾക്ക് ആഗ്രഹം, അതിന്റെ പുറത്തുണ്ടായിരുന്ന ആ ബബിൾ കവർ പൊട്ടിക്കാനാണ് അവൾ ആദ്യം നോക്കിയത് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് നമ്മുടെ അവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അത് ഇതിന്റെ ബാക്കിലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബാറ്ററി യൂസ് ചെയ്യും, ബാറ്ററി ഇടണമെന്ന് തോന്നണം. മൂന്ന് ബാറ്ററിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പൊ ഞാൻ എന്താ മൂന്ന് നിപ്പോന്റെ മൂന്ന് ബാറ്ററി എടുത്തിട്ടുണ്ട്. സോ ഇത് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ തുറക്കണമെന്നില്ല. Wait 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 സാവകാശം സാവകാശം, വല്ല പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് മതി. ഓക്കെ, ആ
ഒന്നും കൂടി വാങ്ങിക്കണോ?
അറിയാൻ പാടില്ലാത്ത വേഷം കെട്ടി കാണിക്കില്ല കൊച്ചൻ.
Okay, so where's my ticket? Uh, I already gave. That's the ticket to Dubai. I asked the ticket to your car.
Okay, എന്നിട്ട് നമ്മള് ബാറ്ററി ഇട്ടപ്പോ തന്നെ എന്തൊക്കെയോ ശബ്ദങ്ങൾ പുറപ്പെടുന്നുണ്ട് guys. Yes, okay okay guys, നമ്മൾ ബാറ്ററി ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇന്റലിജന്റ് ബുക്ക് നമ്മളിവിടെ ഓപ്പൺ ചെയ്യുവാണ് കേട്ടോ. ആദ്യം പവർ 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 എടുക്കുമ്പോൾ ഇങ്ങനെ ഇതുപോലെ ശബ്ദം വരും. എന്നിട്ട് നമ്മളിവിടെ ഹാൻഡ് ഇതേലിങ്ങനെ ചെക്ക് ചെയ്യണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഓരോന്നിലും നമ്മളെന്താ സംസാരിക്കുന്ന ബുക്ക് സംസാരിക്കുകയാണ് ഗൈസ്. ഈ book L K G U K ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം കേട്ടോ ഇത്. ഉം ചെറിയൊരു മ്യൂസിക് ഒക്കെ വരുന്നുണ്ട്. മിയ ഹാപ്പിയാണ്. ഈ ടി വിയിൽ നിന്നും മൊബൈലിൽ നിന്നൊക്കെ കുട്ടികളെയൊക്കെ രക്ഷപ്പെടുത്താനായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് യൂസ്ഫുൾ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികൾ എപ്പോഴും ഇതുപോലുള്ള എന്താ പറയാ മൊബൈലും ടി വിക്കും അഡിക്റ്റഡ് ആണ്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്കായിട്ട് പ്രത്യേകം നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ പ്രോഡക്റ്റ് ആണ് കേട്ടോ. മിയയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അത് അവൾ അടുത്ത പേജിലോട്ട് പോകുന്നുണ്ട്. The place choose the right time.
A
കണ്ടോ, ടൈമൊക്കെ നമുക്ക് ഇതിൽ ഇങ്ങനെ എഴുതിയൊക്കെ കൊടുക്കാം കേട്ടോ ഗൈസ്. ഇതുപോലെ ഇങ്ങനെ എഴുതിയൊക്കെ കൊടുക്കാം കണ്ടോ, ഇങ്ങനെ എഴുതിയൊക്കെ കൊടുക്കാം.
A B
എന്നിട്ട് നമുക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ മായ്ച്ചു കളയുകയൊക്കെ ചെയ്യാം കേട്ടോ.
C C
അത് അവിടെ പവർ, അതായത് ഓരോ പേജ് കഴിയുമ്പോൾ നമ്മൾ പവർ ഓഫ് ചെയ്യണം. അതിനുശേഷം വേണം അടുത്തത് ഓൺ ചെയ്യാനായിട്ട്. Then ഇവിടെ ഹാൻഡ് ഹാൻഡിൽ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് വേണം N ആ
N O P Q R S T U V W X Y Z.
ആ പിന്നെ ഒരു മ്യൂസിക് ടൈമിംഗ് ഒക്കെയാണ്. ഇപ്പൊ ഇതില് ഇതില് കണ്ടോ ടൈമൊക്കെ നമുക്ക് ചൂസ് ചെയ്ത് അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചൊക്കെ നോക്കാൻ പറ്റും. ഇതിന്റെ സിഗ്നൽ നോക്കിയിട്ട് ഏതാണോ കറക്റ്റ് ഡിജിറ്റൽ ക്ലോക്ക് എവിടാന്ന് വെച്ചാൽ അത് ടിക്ക് ചെയ്ത് നോക്കാം. തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മായ്ക്കാനും ഉള്ള ഓപ്ഷൻ ഉണ്ട് ഗൈസ്. ഇത് കണ്ടതാ, മായ്ക്കാനുള്ള ഓപ്ഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഇതൊരു നല്ല പ്രോഡക്റ്റ് ആണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഓക്കെ, നമുക്ക് അടുത്ത പേജിലോട്ട് പോകാം. പക്ഷെ ഇത് ക്ലോസ് ചെയ്യണം.
Bye bye.
Bye bye. Okay, next page. ആ നെക്സ്റ്റ് പേജിൽ please connect the correct number എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്പേഴ്സ് ആണ് കേട്ടോ guys. Numbers zero.
Zero, one, two, three, four, five, six, seven, eight, nine, ten, plus, minus, multiplication,
ചിഹ്നങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട് ഗൈസ്. ഡിവൈഡേഷൻ.
division.
ആ എന്നിട്ട് ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൗണ്ട് ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് മാച്ച് മാച്ച് the following എന്ന് പറയുന്ന പോലെ മാച്ച് ചെയ്ത് ചെയ്യാനുള്ള കണ്ടോ ഗൈസ്. പിന്നെ അടുത്ത പേജിൽ പോയി നമ്മൾ ഹാൻഡ് ക്ലിക്ക് ചെയ്തു. ഫ്രൂട്ട്സ് ആണ് പരിചയപ്പെടുത്തുന്നത് ഇതില്.
Strawberry, orange, cantaloupe, pomelo, grapes, banana, cherry, coconut, lemon, watermelon, peach, mango, pineapple, pears, apple.
എന്നിട്ട് അതിനുശേഷം എന്താ ചെയ്യണ്ടേ? Bye bye.
Bye-bye.
Okay, ഇതിന്റെ എവിടെ ഒരു പോസ്റ്റിംഗ് കൊടുത്തിട്ടുണ്ട്, എന്താന്ന് നോക്കട്ടെ. അത് ഇതിലും ഇതുണ്ട്, ഇതിലും ഓരോ ആക്ടിവിറ്റീസ്, ഓരോ പേജസിലും ഓരോ ആക്ടിവിറ്റീസുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ guys.
Panda, giraffe, elephant,
ആ അവരുടെ ശബ്ദങ്ങളും ഉണ്ട് കേട്ടോ.
tiger,
ആ യെസ്, കൊള്ളാട്ടോ. കാങ്കാരു.
kangaroo,
ആ ഇത് മൃഗങ്ങളുടെ ശബ്ദവും കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്.
lion, crocodile, camel, Monkey. Dolphin. Cock. Pig.
എല്ലാ മൃഗങ്ങളുടെയും വോയിസ് അതിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്തുകൊണ്ടും നല്ലൊരു പ്രൊഡക്റ്റ് ആണിത്. ഇന്റലിജന്റ് ബുക്ക് തന്നെയാണിത്.
Cattle.
L K G U K G പഠിക്കുന്ന കുട്ടികൾക്ക്, കിൻഡർ ഗാർഡനിലെ കുട്ടികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ Use use ആവുന്നത് കേട്ടോ.
Penguin.
Sheep.
Sheep.
Then close.
Bye bye.
Next പേജിൽ എന്താണോ എന്തോ നോക്കാം. ഓ, അടുത്തത് വെഹിക്കിൾസ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്.
Bus.
Bus മാത്രമല്ല, ബസ്സിന്റെ ശബ്ദം കൂടി അതിൽ റെക്കോർഡാണ് ഗൈസ്.
Helicopter.
അതിന്റെ ഇപ്പുറത്ത് ആക്ടിവിറ്റി വേറെ ഉണ്ട് കേട്ടോ Guys.
Bicycle.
Ambulance,
Ambulance.
Police,
Police car. Motorcycle. Truck.
boat.
Boat. Train. Airliner. Fire engine.
ഇവിടെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഈ ശബ്ദമൊക്കെ വരുന്നത്.
Steamship.
Wait ചെയ്യാം, നമുക്ക് ഈ ക്വസ്റ്റ്യൻ എന്താണെന്ന് ചോദിച്ചു നോക്കാം. ഇതൊന്ന് കൊടുത്തേക്കണേ.
Where is the car?
ആ, where is a car? Where is a car?
You are excellent.
ആ, correct.
Where is the motorcycle?
Motor cycle. ആ, ബൈസൈക്കിൾ ആണ്, റോങ് ആണ്.
Where is the motorcycle?
Motor cycle എവിടെയാണ് കണ്ടുപിടിക്കുക?
Great. Where is the bus?
Bus.
You are right.
അപ്പൊ ബുക്ക് തന്നെ അവരോട് ചോദ്യങ്ങൾ ചോദിക്കും.
Where is the airliner?
Airliner, airliner എവിടെയാ? എയർലൈനർ ഏതാ?
ഒന്നും കൂടെ ഒന്ന് ചോദിച്ചു.
അത് ചോദിച്ചു, എയർലൈനർ ഏതാ? ആ, yes,
You are so clever.
Great, clever ആണെന്ന്.
Where is the boat?
Boat എവിടാ? Boat.
You are excellent.
ആ,
Where is the carriage?
എന്താ?
എന്താ ചോദിച്ചേ? കാരേജ് എവിടെയാന്നാ ചോദിക്കുന്നേ? കാരേജ് എവിടെയാ? യാ, ഓക്കെ.
Great. Where is the police car?
Please.
You are right. Where is the fire engine?
നമ്മുടെ കുട്ടികളുടെ ബുദ്ധിയും കൂടി പരീക്ഷിക്കുന്ന ഒരു ബുക്കാണ് ഗൈസ് ഇത്. എന്തായാലും കിൻഡർ ഗാർഡനിലുള്ള കുട്ടികൾക്ക്, അതുപോലെ ഒന്ന് രണ്ടിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ല യൂസ് ആയിരിക്കുള്ളൂ.
Where is the fire engine?
അവർക്കൊരു എന്റർടൈൻമെന്റ് വേണം, അതിന്റെ ഒപ്പം തന്നെ അവരുടെ
You are so clever. Where is the helicopter?
ബുദ്ധി വികസിക്കുകയും ചെയ്യും. കാരണം ഇവരിങ്ങനെ
You are excellent.
Where is the truck?
Truck truck എവിടെയാന്നാ ചോദിക്കുന്നത്? ട്രക്ക് എവിടെയാ?
Great.
ആ.
Where is the rocket? You are right.
പിക്ചറിന്റെ സൈഡിലല്ല, നടുക്ക് വേണം കേട്ടോ ആ, കുത്താനായിട്ട്.
You are so clever. Where is the train?
Train എവിടാ?
You are excellent. Where is the steamship?
Steamship.
Great. Where is the bicycle?
Bicycle എവിടെ?
You are right. Where is the car?
ആ, അത് പിന്നെ റിപ്പീറ്റ് ചെയ്തിരുന്ന നമുക്ക് റെക്കോർഡ് നോക്കാം. എന്താ നോക്കട്ടെ.
Bus, helicopter, bicycle, ambulance, police car, motorcycle,
oh, അവര് തന്നെ അത് പറഞ്ഞിരുന്നതാണ്. അതാണ് ഈ റെക്കോർഡിൽ വെച്ചിരിക്കുന്നത്.
train, airliner, fire engine,
കൃത്യമായിട്ട് നമ്മൾ കുത്താതെ തന്നെ നമുക്ക് അത് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ ഗൈസ്.
carriage, rocket.
Okay, അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇത് ക്ലോസ് ചെയ്യാം. നമുക്ക് അടുത്ത പേജിലോട്ട് നോക്കാം. എന്താണോ അടുത്ത പേജിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ "Please choose the right answer" എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് ടിക്ക് ചെയ്യോ ചെയ്യോ ടിക്ക് ചെയ്യാണ് വേണ്ടത് കേട്ടോ ഗൈസ്. ഇവിടെ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് റിലേഷൻഷിപ്പ്. ആ Grand father.
Where is the brother?
ആ ആ, അത് ഗ്രാൻഡ് ഫാദർ അല്ലേ?
Where is the brother?
നമ്മൾ ആദ്യമേ തന്നെ ക്വസ്റ്റ്യൻ ക്ലിക്ക് ചെയ്തോണ്ടാണ്. ആദ്യം
Where is the teacher?
What is teacher? Wrong, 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 wrong. അത് റെക്കോർഡ് കേട്ടോക്കാ.
Grandfather, grandmother, father, mother, uncle, aunt, brother, sister, police, walker, driver, teacher, student, doctor, nurse.
Grandmother, father, mother. പിന്നെ റെക്കോർഡ്. ഇപ്പൊ വെറുതെ നമ്മൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ grand father.
Grandfather, grandmother, father, mother, uncle, aunt, brother, sister, police.
ഇതിൽ ക്വസ്റ്റ്യൻ ചോദിക്കും.
Where is the doctor?
Doctor എവിടെയാ? Yes, correct.
You are so clever. Where is the sister? You are excellent.
ഈ Kinder ഗാർഡനിലെ കുട്ടികൾക്കൊക്കെ യൂസ്ഫുൾ ആണ് കേട്ടോ ഗൈസ്.
Where is the mother?
കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ലൊരു സംഭവമാണ്. നമുക്കിപ്പോ ഇത് കൊടുത്തു വെച്ചിട്ട് അപ്പൊ നമുക്ക് നമ്മുടേതായ ജോലികൾ ചെയ്യാൻ വേണ്ടി പോകാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന ബുക്ക് തന്നെയാണ് കേട്ടോ guys.
Where is the mother? Where is the walker?
ഓരോരോ സെറ്റിങ്സ് പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് എവിടെ വേണേ പോവാം.
You are right.
അവര് നല്ല രസമായിട്ട് അവിടെ ഇരുന്നോളും.
Where is the grandmother?
Grand father,
Wrong. Where is the grandmother?
Grand mother. ആ, Okay, നമുക്ക് അടുത്ത പേജിൽ എന്താ നോക്കാം.
You are so clever. Where is the student?
Close ചെയ്യാം. അപ്പൊ ഓരോ ക്ലോസിങ്ങിനും ഓരോ ബൈ ബൈ കിട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ ദാ കൊടുത്തിട്ടുണ്ട് find the find the law paint the colour എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കളർ ഇതേപോലെ തന്നെ ഈ പാറ്റേണിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്.
Piano,
ആ, ഇത് ഇൻസ്ട്രുമെന്റ്സ് ആണ്. അതിന്റെ സൗണ്ടും ഒക്കെ ഉണ്ട്.
violin,
കുട്ടികൾക്ക് അതിന്റെ സൗണ്ടും കൂടി ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും ഗൈസ് ഈ ഒരു പ്രോഡക്റ്റ് വഴി. കണ്ടില്ലേ, മൂന്ന് വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും വാങ്ങിക്കൊടുക്കാം കേട്ടോ ഗൈസ്. ഏകദേശം അവർക്കപ്പം മനസ്സിലായി തുടങ്ങുമല്ലോ. ഏതായാലും ടി വിയിൽ നിന്നും മൊബൈലിൽ നിന്നും ഒരു റിലീഫ് ഇവർക്ക് എന്തായാലും കിട്ടും കേട്ടോ ഗൈസ്. ഇത്രയ്ക്ക് നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അഫോർഡബിൾ പ്രൈസിലാണ് ഇത് നമുക്ക് കിട്ടുന്നത്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, അവരുടെ ഫോൺ നമ്പറും ഒക്കെ ഇട്ടേക്കാം. ഞാൻ ഫേസ്ബുക്കിൽ ഒരു ആഡ് വഴിയായിട്ടാണ് ഈ ഒരു സംഭവം കണ്ടത്. അപ്പം ഞാൻ ഓർത്ത് എന്നാ ഒന്ന് വാങ്ങി നോക്കാം, ആത്മീയക്ക് യൂസ്ഫുൾ ആകുമോ അറിയില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, എന്നാൽ പിന്നെ അത് കുട്ടികൾക്കൊന്ന് വാങ്ങിച്ച് നോക്കിയാലോ എന്ന്. പക്ഷെ മൂത്താൾക്ക് നമുക്കിത് യൂസ്ഫുൾ അല്ല, കാരണം അവള് ഓൾറെഡി സിക്സ് സ്റ്റാൻഡേർഡിലേക്കായി. അപ്പോൾ അവൾക്ക് ഇതൊരു തമാശ പോലെ തോന്നത്തുള്ളൂ. പക്ഷെ ഇവള് ഇവൾക്ക് കുഴപ്പമില്ല, ഇവക്കൊരു എന്താ പറയാ ഇഷ്ടം തോന്നി തോന്നുന്നൊക്കെ ഉണ്ട് ഗൈസ്. ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത് ഗൈസ്. ഇത്രയും നേരം ടി വിയുടെ അകത്തായിരുന്നു, ഇനിയിപ്പോ ടി വിയിലോട്ട് പോകുമോ എന്നറിയത്തില്ല, പിന്നെ കുട്ടികളുടെ കാര്യല്ലേ. എങ്കിലും ഇത് നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഓക്കെ, ഇത് ക്ലോസ് ചെയ്തേ. നമുക്ക് വേഗം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തണ്ടേ. ആ അതാ ഇവിടെ ഇതെന്താ കൊടുത്തിരിക്കുന്നത്, ഫോസിൽസ്.
By Lean R.
കണ്ടോ, ഫോസിൽസിനെ കുറിച്ച് പറയുന്നുണ്ട്.
I Wish I Knew.
ഇത് ഓരോ സെന്റൻസ് ആണ് കേട്ടോ guys. Jump rope,
Labrador Winter by Maria John Something.
ആ പ്രോഡക്റ്റിന് നല്ല പ്രോഡക്റ്റാ. ഓക്കെ, ഇത് ക്ലോസ് ചെയ്തേ.
Bye bye.
ഇത് നെക്സ്റ്റ് പേജ്. ഇതിൽ ഷേപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാ ഷേപ്സുകളൊക്കെ ഉണ്ട്. റെക്ടാങ്കിൾ എത്ര റെക്ടാങ്കിൾ എത്രയുണ്ട്, ട്രയാങ്കിൾ എത്ര, സ്ക്വയർ എത്ര, റൗണ്ട് എത്ര എന്നൊക്കെ ഉള്ളത് ഇവിടെ എഴുതി കൊടുക്കേണ്ടി വരും കുട്ടികൾക്ക്. ഇതാ സ്കെച്ച്. പിന്നെ ഇതിലൊരു ഗുണമുള്ള എന്താന്ന് വെച്ചാൽ തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മായ്ക്കാം ഗൈസ്. അങ്ങനത്തെ ഒരു തരം പ്രോഡക്റ്റ് ആണ് ഇത് കണ്ടോ.
You better not cry, better not pout, I'm telling you why. Down by the station,
ഇത് rhyming ആണ് കേട്ടോ, നമ്മുടെ റൈംസ് ആണ്. നഴ്സറി സോങ്ങുകളെല്ലാം ഉണ്ട് കേട്ടോ ഗൈസ് ഇതില്.
driver pulled a little handle. Chug, chug, toot, toot, up we go.
ഇതാ ഇതുപോലെ റെക്കോർഡ് ക്ലിക്ക് ചെയ്തതിന് വൺ ബൈ വൺ ആയിട്ട് എല്ലാം കേൾക്കാം.
Down by the station early in the morning.
കുഞ്ഞുകുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ് ഗൈസ്. എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ മിയ കുട്ടിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്.
We go.
Okay, നമുക്ക് ഇനി അടുത്ത പേജിലോട്ട് പോകാം. ഇനി പേജ് ഉണ്ടോ? ഓക്കെ, ഇത് ലാസ്റ്റത്തെ പേജാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, നല്ലതായിരിക്കും. കിൻഡർ ഗാർഡനിലെ കുട്ടികളൊക്കെ ആയിരിക്കും ഏറ്റവും സു- അതായത് ഒരു മൂന്ന് വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും വാങ്ങിക്കൊടുക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ്. അവർ ഈ മൊബൈൽ, ടി വി അങ്ങനെയുള്ള സാധനത്തിൽ നിന്നൊക്കെ ഒരുവിധം റിലീഫ് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇന്റലിജന്റ് ബുക്ക് എന്നാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പേര് വന്നിട്ട്. ഇതിനാകെ നമുക്കൊരു ഇത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് ബാറ്ററി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബുക്ക് പിന്നെ എന്താ പറയുക, ഈ ബുക്ക് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇതെങ്ങനെയാണ് യൂസ്ഫുൾ ആവുന്നതെന്നുള്ളത് കണ്ടില്ലേ? അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും ഇത് നിങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് വാങ്ങിക്കൊടുക്കുക. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഫോൺ നമ്പർ, ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതുപോലെ ഇവരുടെ ഫേസ്ബുക്ക് I ഡിയും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം I ഡിയും ഒക്കെ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ എന്തായാലും വാങ്ങണം കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye from Gillus Creations.